നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ആരോപിച്ച മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. K P C C working president T N Prathapan M പിയാണ് പരാതി നൽകിയത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സംസ്ഥാന സർക്കാർ പൊതുഖജനാവിലെ പണം ചെലവഴിച്ച് മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം വിതരണം ചെയ്യുന്നു എന്നാണ് ആരോപണം. പതിനാറ് പേജുള്ള പുസ്തകം എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയുമാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. ഇത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് പ്രതാപന്റെ പരാതിയിൽ ആരോപിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങി വിതരണം ചെയ്യുന്ന ഈ പ്രസിദ്ധീകരണം മുഴുവനും അടിയന്തരമായി തന്നെ കണ്ടുകെട്ടണമെന്നും പ്രസിദ്ധീകരിച്ചവർക്കും വിതരണം ചെയ്തവർക്കുമെതിരെ സത്വര നടപടി കൈക്കൊള്ളണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷനുകളും S C S T S T O E C O B C minority വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റൈഫൻഡും റേഷൻ വിതരണം പോലും നൽകാൻ തയ്യാറാവാതെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം തടഞ്ഞുവെച്ചും കരാറുകാർക്ക് പണം നൽകാതെ വികസന പ്രവർത്തികൾ മുരടിപ്പിച്ചും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും സമയത്തിന് നൽകാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെന്ന് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ബോധിപ്പിച്ച സർക്കാരാണ് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച പതിനാറ് പേജുകൾ മൾട്ടി കളർ ബ്രൗഷറുകൾ സർക്കാർ ചെലവിൽ അച്ചടിച്ച ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് എന്നും പരാതിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതിയിൽ എന്തായിരിക്കും പുതിയ നിയമ നടപടി എന്നറിയില്ല. കഴിഞ്ഞ തവണ തന്നെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നീതി ആയോഗുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും വാട്സാപ്പ് വഴി ഒരു സന്ദേശം അയച്ചിരുന്നു. ഈ സന്ദേശത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെയും പരാതി പോയിരുന്നു. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെയും റദ്ദാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നിലവിൽ എന്തായിരിക്കാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്ന നടപടി എന്നാണ് നിർണായകമാകുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സംഭവം ബ്രൗഷർ ഒട്ടുമിക്ക ആളുകൾക്കും കിട്ടി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനെതിരെ നടപടി എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുക? ഇടതുമുന്നണി എന്തായിരിക്കും ഇതിനെതിരെയുള്ള നടപടി എന്തെങ്കിലും സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.